My dear Kuttichathan എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്ക് വന്ന നടനാണ് Jagadeesh. ആദ്യകാലങ്ങളിൽ കോമഡി വേഷങ്ങൾ മാത്രമായിരുന്നു ലഭിച്ചിരുന്നുവെങ്കിലും പിന്നീട് സ്വഭാവ വേഷങ്ങളും നായക വേഷങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചു. ജഗദീഷിൻ്റെ പുറത്തിറങ്ങാൻ പോകുന്ന ചിത്രം ആസിഫ് അലി നായകനായി എത്തിയ ആഭ്യന്തര കുറ്റവാളിയാണ്. ഇപ്പോൾ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് Jagadeesh. എല്ലാവർക്കും അവകാശങ്ങളുണ്ടെന്നും പക്ഷേ ആ അവകാശങ്ങൾ വിനിയോഗിക്കുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ മറക്കരുതെന്നും Jagadeesh പറയുന്നു. ഉത്തരവാദിത്തങ്ങളും കടമകളും മറന്നുകൊണ്ട് അവകാശത്തിന് വേണ്ടിയുള്ള ഇൻകിലാബ് വിളി ശരിയല്ലെന്നും അതിൽ സ്ത്രീയായതുകൊണ്ട് മാത്രം ഒരു പ്രത്യേക പരിഗണന കൊടുക്കുന്നത് ശരിയല്ലെന്നും Jagadeesh വ്യക്തമാക്കി. സ്ത്രീക്ക് കൂടുതൽ സ്നേഹവും ആദരവും ബഹുമാനവും കൊടുത്തോളുവെന്നും എന്നാൽ അവകാശങ്ങൾ ദുരുപയോഗപ്പെടുത്തിയാൽ സ്ത്രീയായതുകൊണ്ട് മാത്രം രക്ഷപ്പെടുത്തണോ എന്നും Jagadeesh കൂട്ടിച്ചേർത്തു. ആഭ്യന്തര കുറ്റവാളിയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് റേഡിയോ മാംഗോയോട് സംസാരിക്കുകയായിരുന്നു Jagadeesh. നമുക്കെല്ലാവർക്കും അവകാശങ്ങളുണ്ട്. പക്ഷേ ആ അവകാശങ്ങൾ വിനിയോഗിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മറക്കരുത്. ഉത്തരവാദിത്തങ്ങളും കടമകളും മറന്നുകൊണ്ട് അവകാശത്തിന് വേണ്ടിയുള്ള ഇൻകിലാബ് വിളി ശരിയല്ല. അതിൽ സ്ത്രീയായതുകൊണ്ട് മാത്രം ഒരു പ്രത്യേക പരിഗണന കൊടുക്കുന്നത് ശരിയല്ല. സ്ത്രീക്ക് കൂടുതൽ സ്നേഹവും ആദരവും ബഹുമാനവും കൊടുത്തോളൂ. സ്ത്രീ അമ്മയാണ്, സ്ത്രീക്ക് മാത്രമേ അമ്മയാകാൻ പറ്റൂ. ആ അവകാശങ്ങൾ വ്യക്തിപരമായി ദുരുപയോഗപ്പെടുത്തിയാൽ സ്ത്രീയായതുകൊണ്ട് മാത്രം രക്ഷപ്പെടുത്തണോ? Jagadeesh പറയുന്നു. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ, അധിപൻ എന്നിവയുൾപ്പെടെയുള്ള ഏതാനും സിനിമകൾക്ക് Jagadeesh കഥകളും തിരക്കഥകളും എഴുതിയിട്ടുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ Officer of the Duty, Marco, Kishkindha Kaandam, Falimi എന്നീ സിനിമകളിലെ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. Entertainment desk, Cinema Cafe.